തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ആലുവ നഗരസഭയിലെ കോൺഗ്രസുകാർ ഹാപ്പിയാണ്. സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട തർക്കങ്ങളോ ഘടകകക്ഷികൾ തമ്മിലുള്ള തർക്കങ്ങളൊന്നും ഇവിടെ ഉണ്ടാവാറില്ല. കാരണം എന്താണെന്നല്ലേ? ആലുവ നഗരസഭയിലെ രസകരമായ രാഷ്ട്രീയ കഥയാണ് അത്. കാണാം.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പാർട്ടി ടെൻഷനില്ലാതെ തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന നഗരസഭയാണ് ആലുവയിലേത്. ഇവിടെ UDF മുന്നണി സംവിധാനം ഒക്കെ ഉണ്ടെങ്കിൽ പോലും ഇവിടെ എല്ലാ വാർഡുകളിൽ മത്സരിക്കുന്നതും വിജയിക്കുന്നതും കോൺഗ്രസ് പാർട്ടിയാണ്. പതിറ്റാണ്ടുകളായി ഇവിടെ നഗരസഭ ഭരിക്കുന്നതും കോൺഗ്രസ് ആണ്. ഇതിനൊരു ചരിത്രമുണ്ട്.
എറണാകുളം ജില്ലയിലെ കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രമാണ് ആലുവ നഗരസഭ. പതിറ്റാണ്ടുകളായി നഗരസഭ ഭരിക്കുന്നത് കോൺഗ്രസ് ഒറ്റയ്ക്കാണ്. സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള സീറ്റിനു വേണ്ടി മുന്നണികൾക്കുള്ളിൽ അടിപിടി നടക്കുമ്പോൾ ആലുവയിലെ കോൺഗ്രസ് നേതാക്കൾക്ക് ആ ടെൻഷനേ ഇല്ല. ആലുവയിലെ UDF എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് ആണ്. പതിറ്റാണ്ടുകളായി ഇവിടെ കോൺഗ്രസ് ആണ് ഒറ്റയ്ക്ക് ഭരിക്കുന്നത്. ലീഗും കേരള കോൺഗ്രസും ഒക്കെ ഉണ്ടെങ്കിലും കോൺഗ്രസ് ആണ് മെയിൻ. നഗരസഭയിൽ 26 സീറ്റാണുള്ളത്. UDFിൽ ആ 26 സീറ്റിലേക്കും കോൺഗ്രസുകാർ മാത്രമേ മത്സരിക്കൂ.
ഇവിടെ ഐക്യ ജനാധിപത്യ മുന്നണി വളരെ ശക്തമായി നിലകൊള്ളുന്ന ഒരു നിയോജകമണ്ഡലമാണ് ആലുവയെങ്കിലും ആലുവ നഗരസഭ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒറ്റയ്ക്ക് എല്ലാ വാർഡിലും മത്സരിക്കുന്നു എന്ന ഒരു സവിശേഷതയുണ്ട്.
ഘടകകക്ഷിയിലെ ആരെങ്കിലും കോൺഗ്രസിനെതിരെ മത്സരത്തിന് ഇറങ്ങിയാലും കാര്യമില്ല എന്നാണ് കോൺഗ്രസ് നേതാവും നഗരസഭാ ചെയർമാനുമായ MO John പറയുന്നത്. നഗരസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് കിട്ടില്ലെന്ന് മനസ്സിലാക്കിയ ലീഗ് നേതാവ് കുറച്ചുനാൾ മുൻപ് കോൺഗ്രസിൽ ചേർന്ന കഥ വരെയുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ വലിയ അവകാശവാദങ്ങളുമായി ഘടകകക്ഷികൾ വരാറുമില്ല, അവർക്ക് പരാതിയുമില്ലെന്ന് ജോൺ പറയുന്നു.
ആലുവയിലെ കോൺഗ്രസിൻ്റെ ബലിഷ്ഠമായ അടിത്തറ എന്താണ് എന്ന് മനസ്സിലാക്കാൻ കഴിവുള്ള സഹപ്രവർത്തകരാണ് ഞങ്ങളുടെ ഐക്യ ജനാധിപത്യ മുന്നണിയിലെ മറ്റു ഘടകകക്ഷികളെല്ലാവരും. അവരുടെ വിശാല മനസ്കത, അവരുടെ ഒരു ഹൃദയ വിശാലത എന്ന് ഞാൻ പറയട്ടെ, അവരുടെ ഒരു സൗമനസ്യവും എന്ന് വേണമെങ്കിൽ പറയാം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിക്കുന്നതിൽ അവർക്ക് അതിയായ സന്തോഷമേ ഉള്ളൂ.
ഇടയ്ക്ക് ചില ഘടകകക്ഷി നേതാക്കൾ സ്വതന്ത്ര വേഷമിട്ടിറങ്ങിയെങ്കിലും തോൽവിയായിരുന്നു ബലം. MO John ആദ്യമായി ആലുവ നഗരസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നത് 1979-ലാണ്. 1988, 1995, 2000 വർഷങ്ങളിൽ ചെയർപേഴ്സൺ ആയപ്പോഴും ആലുവയിലെ സ്ഥിതി ഇതുതന്നെ. കാൽ നൂറ്റാണ്ടിലേറെ നിയമസഭയിൽ ആലുവയെ പ്രതിനിധീകരിച്ച K Muhammad അലിയാണ് ഇത്തരമൊരു രീതി കൊണ്ടുവന്നത്. അന്ന് മുഹമ്മദ് അലിയുടെ വാക്ക് അന്തിമമായിരുന്നു. പിന്നീടും ആരും അത് ചോദ്യം ചെയ്യാനും മുതിർന്നില്ല. ഈ തെരഞ്ഞെടുപ്പിലും ആലുവയിലെ കോൺഗ്രസുകാർ ഹാപ്പിയാണ്. ക്യാമറ പേഴ്സൺ ജിതിൻ ജോസിനൊപ്പം അനൽക സേത്ത്, ന്യൂസ് മലയാളം, കൊച്ചി.